നമസ്കാരം. ഡൽഹിയിലെ 6 പ്രധാന ക്ഷേത്രങ്ങൾ തങ്ങളുടെ ഭൂമിയിലാണെന്ന് വഖഫ് ബോർഡ്. ന്യൂനപക്ഷ കമ്മീഷന്റെ 2019-ലെ റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ചാണ് പുതിയ അവകാശവാദങ്ങൾ. എന്നാൽ വഖഫ് ബോർഡ് നിലവിൽ വരുന്നതിന് വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായിരുന്നതാണ് ഈ ക്ഷേത്രങ്ങളെല്ലാം. ഡൽഹിയിലെ നിരവധി ക്ഷേത്രങ്ങൾ വഖഫ് ബോർഡിന്റെ ഭൂമിയിലാണെന്ന് ന്യൂനപക്ഷ കമ്മീഷന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. വഖഫ് ബോർഡ് ഇതിനു മുൻപും ഹിന്ദുക്കളുടെ സ്വത്തുക്കളിൽ അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അടുത്തിടെ ബീഹാറിലെ ഗോവിന്ദ്പൂർ ഗ്രാമം മുഴുവനും തങ്ങളുടേതാണെന്ന് അവകാശപ്പെട്ട് വഖഫ് ബോർഡ് നോട്ടീസ് നൽകിയിരുന്നു. ഇവിടത്തെ 90% ആളുകളും ഹിന്ദുക്കളാണ്. ഇവിടത്തെ സ്ഥലം താങ്കൾ ആവശ്യപ്പെടുന്നവർക്ക് വിട്ടു നൽകണമെന്നായിരുന്നു ആവശ്യം. വഖഫ് ബോർഡിന്റെ സ്വത്തുക്കൾ അതിവേഗം വർദ്ധിക്കുന്നതായി കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. 2006-ൽ രാജ്യത്തുടനീളമുള്ള വഖഫ് സ്വത്തുക്കളുടെ ആകെ വിസ്തൃതി 1.2 ലക്ഷം ഏക്കറായിരുന്നു. 2009-ലെത്തിയപ്പോൾ 4 ലക്ഷം ഏക്കറായി. 2024 ആയപ്പോൾ 9.4 ലക്ഷം ഏക്കറുമായി. അതിനിടെ മുകേഷ് അംബാനിയുടെ വീടായ ആന്റില്യ വഖഫ് ഭൂമിയിലാണ് നിർമ്മിച്ചതെന്ന് വിവാദ ഇസ്ലാമിക പ്രഭാഷകൻ സക്കീർ നായിക് അവകാശപ്പെട്ടു. മുസ്ലിമായിരിക്കും ഈ ഭൂമി നൽകിയത്, ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ലെന്നായിരുന്നു സക്കീറിന്റെ പ്രസ്താവന. News desk Bharathabhumi.